രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ എന്റെ സ്വപ്നം ലഹരിമുക്തം എന്റെ ഗ്രാമം എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ മനുഷ്യ ചങ്ങല തീർത്തു. ചടങ്ങ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ പ്രയത്നങ്ങളും ഞാൻ നടത്തും.
കേരളത്തിൻ്റെ സവിശേഷമായുള്ളൊരു സംസ്കാരം, ഈ സംസ്കാരത്തിന് യോജിച്ചതല്ല ലഹരി. നമ്മുടെ ജീവിതത്തിൽ നിരവധിയായ സാഹചര്യങ്ങളുണ്ട്. എങ്കിൽ കൂടിയും നമ്മൾ ഒരിക്കലും ലഹരി പോലുള്ള ഈ മാസ്മരമായിട്ടുള്ള രാസലഹരിയെ അംഗീകരിച്ചൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. അപ്പോൾ പുതിയ തലമുറയെ അതിൽ നിന്നും മോചിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് അതനുസൃതമായിട്ടുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ട് പുതിയ തലമുറ ഈ ഒരു ഏറ്റവും ഗുരുതരമായ ഒരു ഭവിഷ്യത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള എല്ലാവിധ ശ്രമവും നമുക്കുണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഏഹ്, മലപ്പുറം ജില്ലാ ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ അതോറിറ്റിയുടെ ലഹരിവിരുദ്ധ മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായുള്ള ഈ ഒരു ഡിക്ലറേഷൻ ഏഹ്, പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
മലപ്പുറം സിവിൽ സ്റ്റേഷന് സമീപത്ത് നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് ആളുകൾ മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നു. ലഹരി നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുകൊണ്ട് ഒക്ടോബർ രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. അഭിഭാഷകർ, അഭിഭാഷക ക്ലർക്കുമാർ, ബാർ അസോസിയേഷൻ അംഗങ്ങൾ, paralegal volunteers, N S S, S P C, trauma care എന്നിവർ മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നു. പ്രിയദർശിനി ആർട്സ് കോളേജിന്റെ തീം ഡാൻസും എളയൂർ M A O College of Arts and സയൻസിന്റെ മൈമും ശ്രദ്ധേയമായി. ജില്ലാ legal services authority chairman K Sanilkumar അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ പി ഉബൈദുള്ള, ടി വി ഇബ്രാഹിം, സിവിൽ ജഡ്ജ് അരുൺ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സ്വാമി ജിതാത്മാനന്ദ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.